ദേശീയതലത്തിലും കേരളത്തിലും വിവിധ തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായി പ്രവചനം നടത്തിയ അങ്ങ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിലും പ്രവചനം നടത്തിയിട്ടുണ്ടല്ലോ, അതിൻ്റെ വിവരങ്ങൾ എന്താണ്?
എൻ്റെ പ്രവചനം അനുസരിച്ച് ബീഹാറിൽ NDA വീണ്ടും അധികാരത്തിൽ വരും. NDAക്ക് 148 മുതൽ 158 വരെ സീറ്റും ഇന്ത്യ സഖ്യത്തിന് 82 മുതൽ 92 വരെ സീറ്റ് കിട്ടും. അതിൽ BJPക്ക് തനിയെ 78 മുതൽ 80 വരെ സീറ്റും JDUവിന് 50 മുതൽ 52 വരെ സീറ്റും ലോക ജനശക്തി പാർട്ടിക്ക് 15 മുതൽ 17 വരെ സീറ്റും HAMന് 3 മുതൽ 5 വരെ സീറ്റും രാഷ്ട്രീയ ലോകമോർച്ചയ്ക്ക് 2 മുതൽ 4 വരെ സീറ്റും കിട്ടും.
ഈ ബീഹാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറ്റക്കക്ഷിയെ BJP മാറുമോ?
ഏറ്റവും വലിയ കക്ഷി BJP ആയിരിക്കും. അവർക്ക് 78 80 വരും. മറ്റവർക്കൊക്കെ 50 റേഞ്ചിലേ ഉള്ളൂ. ഈ RJD ആയാലും JDU ആയാലും
അതെന്തുകൊണ്ടായിരിക്കും BJPക്ക് അങ്ങനെ ഒരു വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാകുന്നത്? ഈ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയും അതോടൊപ്പം തന്നെ പല വിവാദങ്ങളും.
അതൊന്നും പ്രതിഫലിക്കത്തില്ല അവിടെ. ജനങ്ങളെ സ്വാധീനിക്കുന്ന കാര്യമൊന്നുമല്ല. ഈ വോട്ട് മാറ്റിയെന്നൊക്കെ പറയുന്നത് ജനങ്ങൾ വിശ്വസിക്കുന്നൊന്നുമില്ല. ഇവർ വോട്ട് മാറ്റിയെങ്കിൽ ഇപ്പം UP-യിലൊക്കെ ഇവർക്ക് ജയിക്കാമായിരുന്നല്ലോ BJPക്ക്. ഇവർ വളരെ പുറകോട്ട് പോയില്ലേ? ഒന്നും ആരും വിശ്വസിക്കത്തൊന്നുമില്ല.
അല്ല, പക്ഷെ മലയാളികളും മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം
അത് മലയാളം ചാനലുകളാണ് ഇത് ആഘോഷിക്കുന്നത്. മറ്റ് അവിടെയൊന്നും ഇല്ല, ഒരാഘോഷവും ഇല്ല. ഇവർ വെറുതെ പറയുന്നതാണ്. ഇവിടുത്തെ ഈ കാണികളെ അങ്ങനെയുള്ളവരാണ്, അവരെ സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്.
അല്ല, ഒന്നും കൂടെ പറയാമോ അത് BJP NDA സഖ്യത്തിന്?
സീറ്റ്സോ അത് പറയാം.
ആ,
NDA സഖ്യത്തിന് 148 മുതൽ 158 വരെ സീറ്റ്. അതിൽ തന്നെ BJPക്ക് തനിയെ 78 മുതൽ 80 വരെ, JDUവിന് 50 മുതൽ 52 വരെ, ലോക ജനശക്തി പാർട്ടിക്ക് 15 മുതൽ 17 വരെ, HAMന് 3 മുതൽ 5 വരെ, RLMന് 2 മുതൽ 4 വരെ.
ഇത് നമ്മുടെ സർവേ വരും മുൻപുള്ള കണക്കുകളാണല്ലേ? കാരണം പലരും പറയുമല്ലോ അങ്ങനെയാണെങ്കിൽ ഈ സർവേ വന്നതിന് ശേഷം
അല്ല, ഞാൻ ഇന്നലെ തന്നെ തയ്യാറാക്കി അയച്ചതല്ലേ. ഞാൻ 4:45 അയച്ചതാണ്,
4:45 എല്ലാവർക്കും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തി.
അത് കൊടുത്തിട്ടുണ്ട്.
ഇതിനു മുൻപേ ഏതെല്ലാം സർവേകൾ ചെയ്ത് വിജയിച്ചിട്ടുണ്ട്?
ഞാൻ 996 മുതൽ ഇപ്പോൾ 29 കൊല്ലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന. ഞാൻ ആദ്യം തുടങ്ങിയപ്പോൾ വേറെ ആരും ഇല്ല ഈ രംഗത്ത്. ഈ
ഇപ്പോഴാണ് ചാനലുകൾ ഇറങ്ങിയിരിക്കുന്നത് ഈ കാലത്ത്.
ചാനലുകളുണ്ട്, അന്ന് ഏഷ്യാനെറ്റ് അന്നുമുണ്ട്, ദൂരദർശനുണ്ട്. ഏഷ്യാനെറ്റും ദൂരദർശനും മാത്രമേ ഉള്ളൂ മലയാളത്തിൽ, വേറെ ഒന്നുമില്ല. അത് കഴിഞ്ഞാണ് സൂര്യ TV ഒക്കെ വരുന്നത്. അപ്പോൾ അന്ന് ചാനലുകളിലും ഇതില്ല, എക്സിറ്റ് പോളൊന്നും ഇല്ല.
അത് ഞാൻ പുസ്തക രൂപത്തിൽ ഇറക്കുന്നുണ്ട് 96-ൽ. അതൊക്കെ കറക്റ്റ് അങ്ങനെ തന്നെ വന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത്ര ശരിയാവുന്നില്ല.
ആൾക്കാരെ മനസ്സ് കൃത്യമായി മാറുകയാണല്ലേ?
ആ അതെ.
പിന്നെ അതോ അങ്ങനെ പരാജയപ്പെട്ട ഏതെങ്കിലും സർവേ?
പരാജയപ്പെട്ടത് 2021 കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് എൻ്റെ പ്രവചനം പാളിപ്പോയി. അതിൽ UDF വരുമെന്നാണ് പറഞ്ഞത്. അവർക്ക് ഒരു 72 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അവർക്ക് 41 കിട്ടിയുള്ളൂ. അത് തെറ്റായിപ്പോയി.
അതോടൊപ്പം തന്നെ ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്ല, ആ കാലത്ത് എല്ലാ പ്രധാനപ്പെട്ട TV ചാനലുകളുടെ സർവേ BJPക്ക് 300 മുതൽ 400 സീറ്റ് വരെ, ചിലപ്പോൾ 350, ആ 370 സീറ്റുകൾ കൊടുക്കുന്ന.
അതൊക്കെ കറക്റ്റായിരുന്നു. ആ 370 ഒക്കെ പറഞ്ഞു. ഞാൻ അത്രയും പറഞ്ഞിട്ടില്ല.
അത് അപ്പോൾ അന്ന് എത്രയാണ് പ്രവചിച്ചത്?
ഞാൻ 294 പറഞ്ഞത്, കിട്ടിയത് 240. ഞാൻ പറഞ്ഞതിനേക്കാൾ 293, 53 സീറ്റ് പറഞ്ഞു. മറ്റ് പ്രധാന ചാനലുകളിൽ പറഞ്ഞതിനേക്കാൾ 130 സീറ്റൊക്കെ കുറഞ്ഞു.
അതെന്തായിരിക്കും അങ്ങനെ ഈ ചാനലുകൾക്ക് തെറ്റാനുള്ള കാരണം ഇപ്പോൾ?
ചാനലുകൾ
അല്ല, കാരണം ഇപ്പോൾ ജനങ്ങൾ പണ്ടത്തെ പോലെയല്ലല്ലോ, ഇത് പഠിച്ച് സ്ഥാനാർത്ഥികളെ നോക്കി അല്ലെ, അവരുടെ പൂർണ്ണമായി വിലയിരുത്തി രാഷ്ട്രീയം നോക്കാതെ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ടോ?
രാഷ്ട്രീയം നോക്കി തന്നെ അല്ല വോട്ട് ചെയ്യുന്നത്. അതാത് കാലത്തെ ഇത് ഈ ഭരണത്തിൻ്റെ മേന്മകളൊക്കെ നോക്കും. പിന്നെ ഒരു കേരളത്തിലെ കാര്യം പറഞ്ഞാൽ ഒരു 60% പേര് ഏതെങ്കിലും ഒരു പാർട്ടിയായിട്ട് അഫിലിയേറ്റ് ചെയ്തവരായിരിക്കും, അവർ മാറത്തില്ല. ബാക്കി 40% അഭിപ്രായം മാറുന്നത്. അവരുടെ ഇതനുസരിച്ചിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നത്. അവരെങ്ങോട്ട് കൂടുതൽ ചായുന്നോ ആ പക്ഷം ജയിക്കും.
അപ്പൊ ബീഹാറിലേക്ക് തന്നെ വരികയാണെങ്കിൽ ഈ മറ്റു പാർട്ടികൾ, പ്രത്യേകിച്ച് ജൻസ്വരാജ് പാർട്ടി ഉണ്ടല്ലോ, ആ ജൻസ്വരാജ് പാർട്ടി എങ്ങനെയായിരിക്കും അവിടെ ബീഹാറിൽ സ്വാധീനിക്കുക?
ജനസ്വരാജ് പാർട്ടിക്ക് സ്വാധീനമുള്ളത് നഗരങ്ങളിലെ വിദ്യാഭ്യാസം കൂടുതൽ കിട്ടിയവർക്കിടയിൽ മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് അവർക്ക് ഇലക്ഷൻ ജയിക്കാൻ പറ്റത്തില്ല. ഒരു രണ്ടോ മൂന്നോ സീറ്റ് കിട്ടും.
ഇതെങ്ങനെയാണ് ഈ വിവരങ്ങൾ ശേഖരിക്കുന്നത് ബീഹാർ പോലുള്ള ഒരു
അതൊക്കെ അത് രണ്ടോ മൂന്നോ പേരൊക്കെ അവരുമായിട്ട് ഞാൻ അവിടെയായിട്ട് ബന്ധപ്പെടത്തുള്ളൂ. അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാൻ ഒക്കുകയില്ല. പിന്നെ ഈ രാഷ്ട്രീയത്തിൽ വരുന്ന മാറ്റങ്ങൾ, ദിവസവും വരുന്ന സംഭവങ്ങൾ നിരീക്ഷിക്കും. അങ്ങനെയാണ് കൂടുതൽ പറയുന്നത്.
ഈ ബീഹാറിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്?
ബീഹാറിലിപ്പോൾ ഈ മുന്നണിയിലൊക്കെ വരുന്ന മാറ്റം, ഇപ്പോൾ ഈ ലോക ജനശക്തി പാർട്ടി കഴിഞ്ഞ തവണ സ്വതന്ത്രമായിട്ട് അവർ മത്സരിക്കുകയായിരുന്നു. 100 സീറ്റോ മറ്റോ മത്സരിച്ചു. അതുകൊണ്ട് തന്നെ JDUവിൻ്റെ ഒരു 40 സീറ്റ് പോയി.
LJP
LJPക്ക് ഒരു സീറ്റാണ് കിട്ടിയത്. ഈ 40 സീറ്റ് ഇവർക്ക് നഷ്ടപ്പെട്ടു. ആ 40 സീറ്റ്
തിരിച്ചു വരും.
മഹാഗഡ്ബന്ധന് കിട്ടി. അവർ ഇപ്പം ഈ LJP NDA സഖ്യത്തിൽ വന്നതോടുകൂടി ഈ ഒരു പ്രശ്നം അവിടെ പരിഹരിക്കാൻ പറ്റി.
NDS. അതോടൊപ്പം തന്നെ ഈ RJDയുടെ പരാജയത്തിന് കോൺഗ്രസ് ഒരു ഫാക്ടറാണോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. കോൺഗ്രസ്
അല്ല, പക്ഷെ നാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു
അല്ല, അതങ്ങനെ തോന്നുന്നു. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ RJDക്ക് ശക്തി ഇല്ലാത്തിടത്താണ് കോൺഗ്രസിന് സീറ്റ് കൊടുത്തത്. കോൺഗ്രസിന് അവിടെ സ്വന്തമായിട്ടൊരു ശക്തിയില്ല. 989 മുതൽ കോൺഗ്രസ് ഇല്ല അവിടെ. ഈ ഇവരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഈ 5 or 10 seat കിട്ടുന്നു. അവർക്ക് സ്വന്തം നിലയ്ക്ക് ഒരു വോട്ടും ഇല്ല. നേതാക്കന്മാർ കുറേ ഉണ്ടെന്നേ ഉള്ളൂ.
ഇപ്പോൾ മുഴുവനായി തന്നെ ഒരു NDA തരംഗമായിരിക്കും തെരഞ്ഞെടുപ്പിന്റെ അന്ന് വരുന്നതിൽ.
അതെ അതെ, ഒരു 3-ൽ 2 സീറ്റ് ഭൂരിപക്ഷത്തോട് അടുത്ത് വരും. ഞാൻ പറഞ്ഞു 3-ൽ 2 സീറ്റ് ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഒരു 4 സീറ്റൂടെ മതി.
ഈ ജനങ്ങളെ സ്വാധീനിക്കുന്ന എന്തെല്ലാമായിരിക്കും ബീഹാറിൽ?
ജനങ്ങൾക്ക് അവിടെ ഈ ഇപ്പം 10,000 രൂപ സ്ത്രീകൾക്കൊക്കെ ഈ വ്യവസായം തുടങ്ങുന്നതിനൊക്കെ കൊടുത്തിട്ടുണ്ടേ, അത് അവരെ വളരെ സ്വാധീനിക്കും. പക്ഷേ എനിക്കതിനോട് യോജിപ്പൊന്നുമില്ല കേട്ടോ വ്യക്തിപരമായിട്ട്. ഈ
അല്ല, പക്ഷെ പണ്ട് കേരളത്തിലുള്ളവർ പോലും അങ്ങനത്തെ സൗജന്യങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു.
അതെ അതെ ഉണ്ടെന്നേ, ആ ആ അതുണ്ട്.
കാലം മാറി ഇപ്പോൾ കേരളത്തിൽ എത്തിയിട്ടുണ്ടല്ലോ.
ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അതായത് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള തൊഴിൽ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. അല്ലാതെ ഇങ്ങനെ സൗജന്യമായിട്ട് കൊടുത്ത് എന്നും കൊടുക്കാൻ പറ്റുമോ? അപ്പം വേറെ വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതായി പോകും ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ.
ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ തിരിച്ചു വരുന്നു. എങ്ങനെയായിരിക്കും ഇത് നമുക്ക് വ്യക്തമായ ഒരു വിവരങ്ങൾ ലഭിക്കുക? പലർക്കു പോലും തുറന്നു പറയില്ല.
ആ
കാരണം നമ്മുടെയൊക്കെ എല്ലാ വ്യക്തിക്കും രാഷ്ട്രീയം കാണും, ആ വ്യക്തിക്ക് വ്യക്തി താല്പര്യങ്ങൾ കാണും, ഒരു വ്യക്തിയോട് സ്നേഹം കാണും. അപ്പോൾ നാം പൂർണ്ണമായി ചോദിക്കുമ്പോൾ അങ്ങനെ തുറന്നു പറയുമോ?
അല്ല, ഞാനിപ്പം കേരളത്തിന് പുറത്ത് ആരോടും ചോദിച്ചല്ല ഇത് എഴുതുന്നത്. കേരളക്കാർ അവിടെ താമസിക്കുന്ന 2-3 പേരെ കാണും, അത്രേ കാണത്തുള്ളൂ ഒരു സ്റ്റേറ്റിലെ എനിക്ക് പരിചയമുള്ളത്. അങ്ങനെ ചോദിച്ചാണ്. കേരളത്തിലാണെങ്കിൽ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും പോവുകയാണ്. അത് നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്നും ചോദിക്കത്തില്ല. പകരം ഇവിടെ ആരാണ് ജയിക്കുന്നത് സാധ്യതയെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളാരാ വോട്ട് ചെയ്യുന്നത് അവർ പറയത്തില്ല.
അല്ല, അതാണ് അടുത്ത മലയാളികളോടാണോ അതോ നമ്മുടെ അന്യസംസ്ഥാനക്കാരോടാണോ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റുന്നത് ആരാണ്?
അല്ല, അന്യസംസ്ഥാന അല്ല, ഈ കേരളത്തിന് പുറത്ത് അങ്ങനെ വിവരശേഖരണം ഇല്ല. ഇപ്പം ബോംബെ പരിചയമുള്ളവർ ഇപ്പോൾ ബോംബെയിലാണെങ്കിൽ 2-3 പേര് കാണും എനിക്ക് പരിചയമുള്ളവരെ.
സൗഹൃദത്തോട് വിളിച്ചു ചോദിക്കുമല്ലോ. ആ പരിചയം.
അല്ലെങ്കിൽ ചെന്നൈയിൽ കാണും, ബാംഗ്ലൂർ കാണും, അപ്പം എവിടെയാണെങ്കിൽ പാറ്റ്നയിൽ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് കാണും. അത്രയൊക്കെ കാണത്തുള്ളൂ. പിന്നെ ഈ പത്രം വായിച്ച് മലയാളികളോടാണ് ചോദിക്കുന്നത്.
അല്ല, അതാണ് ഈ മലയാളികളാണോ അല്ല, ഈ കേരളത്തിലെ മലയാളികളാണോ അവിടുത്തെ മലയാളികളാണോ കൃത്യമായ വിവരങ്ങൾ തരുന്നത്? തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം ആർക്ക് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി പറയുന്നത് ആരാണ്?
അത് അവിടെയുള്ളവർ തന്നെയാണ്. ഇവിടെ ഈ തമിഴ്നാട്ടിൽ പോലും നമ്മൾ ഒരു തവണ പോയാൽ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റും. ഇവിടെ അത് പറയാൻ പറ്റത്തില്ല. കേരളത്തിൽ മനസ്സ് തുറക്കത്തില്ല.
തമിഴ്നാട്ടിൽ ഞാൻ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ ഇലക്ഷന് ഒരു അരമണിക്കൂർ 21-ല്ല 19-ല് കന്യാകുമാരിയിൽ ഒരു അരമണിക്കൂർ ചിലവാക്കിയതേ ഉള്ളൂ.
2021-ല് 19 ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
അപ്പോഴേ എനിക്ക് മനസ്സിലായി അവിടെ BJP തോറ്റു പോകുന്നു.
കോൺഗ്രസ്.
കോൺഗ്രസ്സാണ് അവിടെ ജയിച്ചത്. അയാൾ പിന്നെ മരിക്കുകയും ചെയ്തു. പിന്നെ മകൻ ബൈ ഇലക്ഷൻ ജയിച്ചു.
അതെ, മകൻ മത്സരിച്ച് മകൻ.
വിജയവസന്തം അങ്ങനെ
അതെ അതെ.
അവർ കൃത്യമായിട്ട് കാര്യം പറയും. ചിലർ പറയും കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ പോലുവേ ഇത്തവണ BJP ജയിക്കത്തുള്ളൂ എന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഈ 2021-ലെ ആ പ്രവചനം മാത്രമാണോ ജീവിതത്തിൽ തെറ്റിയിട്ടുള്ളത്?
എനിക്ക് തെറ്റിയിട്ടുള്ളൂ.
അതെന്തുകൊണ്ടായിരിക്കും തെറ്റാൻ കാരണം?
തെറ്റാനുള്ള കാരണം ഈ കോവിഡ് വന്നതോടുകൂടിയേ ഈ 4 പേരൊന്നിച്ച് കൂടാനായിട്ട് പറ്റത്തില്ലായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾക്കൊന്നും ഈ ഗവൺമെൻറ്റിനെതിരെ വിമർശനം നടത്താനൊന്നും പറ്റിയിട്ടില്ല. അതാണ് കാരണമെന്ന് ഞാൻ കരുതുന്നത്. ജനങ്ങളെ ബോധവൽക്കരിക്കണ്ടേ, അത് പറ്റിയിട്ടില്ല. ആ സ്വർണ്ണക്കള്ളക്കടത്ത് ഒരു
അതോടൊപ്പം തന്നെ നമ്മൾ കേരളത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഇങ്ങനെ കൃത്യമായി പ്രവചിക്കാൻ കഴിഞ്ഞു.
പ്രവചിച്ച് എനിക്ക് തെറ്റിയത് ഞാൻ മുഴുവൻ UDF ജയിക്കുന്നതായി കേരളത്തിലെ. അത് സുരേഷ് ഗോപി ജയിക്കുമെന്ന് കൃത്യമായി പറഞ്ഞാൽ മാത്രമേ ഉള്ളൂ, അതായത് ചാനലുകളിലെ. അല്ലാതെ ഇപ്പോൾ BJP സൈഡുള്ളവർ പറയും, ഞാനിപ്പോൾ അങ്ങനെ സൈഡ് പറയുന്ന ആളല്ലല്ലോ. എനിക്ക് തെറ്റിയത് ആലത്തൂർ തെറ്റി, അത്രേ തെറ്റിയിട്ടുള്ളൂ, ബാക്കി എല്ലാം ശരിയായി.
ആലത്തൂർ. അപ്പോൾ 19-1 പറഞ്ഞു.
ആ അതെ, അതുപോലെ ഇപ്പോൾ നിലമ്പൂർ പറഞ്ഞത് വോട്ട് വരെ ശരിയാണ്, ആ റേഞ്ചൊക്കെ പറഞ്ഞതേ അത് വേറെ ആരും അത്രയും കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല.